രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന് നാളെ ഗ്രാൻഡ് പേരി സ്റ്റേഡിയത്തിൽ കർട്ടൻ ഉയരുകയാണ്. നാളെ തൊട്ട് ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ മുത്തമിടാൻ വേണ്ടി ടീമുകൾ ഏറ്റുമുട്ടി തുടങ്ങുമ്പോൾ ലോകത്തിലെ ഏതൊരു കോണിലിരിക്കുന്ന ക്രിക്കറ്റ് പ്രേമിക്കും ആവേശത്തിന്റെ നിമിഷങ്ങളാണ് സമ്മാനിക്കുക. വർണ്ണങ്ങൾ വാരി വിതറുന്ന ജേഴ്സികൾ, ഗ്രൗണ്ടിന്റെ നാനാഭാഗത്തും കൂടി പറത്തുന്ന സിക്സറുകൾ, ക്ലാസിക് ഷോട്ടുകൾ, സ്റ്റമ്പ് വായിൽ പറത്തുന്ന ബോളുകൾ, ത്രസിപ്പിക്കുന്ന ക്യാച്ചുകൾ, അങ്ങനെ നമ്മളെ മുൻമുനയിൽ നിർത്താൻ അവർ വരികയാണ്. നാളെ വേൾഡ് കപ്പിൽ ആതിഥേയരായ അമേരിക്കയും കാനഡയും തമ്മിലാണ് മത്സരം. രണ്ട് നോർത്ത് അമേരിക്കൻ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മത്സരം അതിന്റെ ഉച്ചസ്ഥായിലാകും. മൂന്ന് മാച്ചുള്ള ട്വന്റി ട്വന്റി സീരീസിൽ അമേരിക്ക രണ്ട് ഒന്നിന് ബംഗ്ലാദേശിനെ തകർത്തിട്ടാണ് വേൾഡ് കപ്പിലേക്ക് വരുന്നത്. മുൻ ഇന്ത്യൻ ഡൊമസ്റ്റിക് താരങ്ങളും കീവീസ് മുൻ ഓൾറൗണ്ടർ കോറി ആൻഡർസനുമുള്ള അമേരിക്കൻ ടീം മികച്ച ഫോമിലാണ്. ഈ ഏപ്രിലിൽ നടന്ന നാല് മാച്ചുള്ള ട്വന്റി ട്വന്റി സീരീസിൽ അമേരിക്ക നാല് പൂജ്യത്തിനാണ് കാനഡയെ തകർത്തുവിട്ടത്. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ലോക റാങ്കിങ്ങിൽ ഇരുപത്തിമൂന്നാം സ്ഥാനത്താണ് കാനഡ നിലവിലുള്ളത്. അമേരിക്കയാണെങ്കിൽ പതിനെട്ടാം സ്ഥാനത്തും. ബംഗ്ലാദേശിനെ തോൽപ്പിച്ചു വരുന്ന അമേരിക്കയെ തോൽപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ശ്രേയസ് മൗവയാണ് കാനഡയെ നയിക്കുന്നതെങ്കിൽ അമേരിക്കയെ ഈ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ നയിക്കുന്നത് മൊനാങ്ക് പട്ടേലാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അമേരിക്ക കാനഡയെ അട്ടിമറിക്കുമോ, അതോ ആതിഥേയർ ആധികാരിക വിജയം നേടുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.